അടൂർ പള്ളിക്കൽ കണ്ടാളസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്ന് രാത്രി കൊടിയേറും. അടുത്ത മാസം മൂന്നിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
അടൂർ പള്ളിക്കൽ കണ്ടാളസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മുപ്പതിന് കൊടിയേറും. ഏപ്രിൽ മൂന്നിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ക്ഷേത്ര ഉപദേശക സമിതി president K V Sathyan, secretary Jayakumar Akarsha, vice president Prashant Pranavam, assistant commissioner Anu S Pillai, sub group officer K Anilkumar എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ശ്രീകണ്ഠാളസ്വാമിയുടെ തിരുവുത്സവമാണ്. ഇരുപത്തിയഞ്ചാം തീയതി മാർച്ച് മാസത്തിൽ വൈകുന്നേരം ഏഴ് മണിക്കും ഏഴ് മുപ്പതിനും കൊടിയേറിയിട്ട് ഏപ്രിൽ മൂന്നാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഈ വർഷത്തെ തിരുവുത്സവത്തിന് മുമ്പായിട്ട് ക്ഷേത്രത്തിൽ പുരോഗമന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നല്ല ഒരു പുരോഗതി ക്ഷേത്രത്തിനുണ്ടായിട്ടുണ്ട്.
നമ്മുടെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് മൂന്നാം തീയതി ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം ബോർഡിലെ രണ്ട് മെമ്പർമാർ, അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് മെമ്പർ, ഇവർ നാല് പേരും കൂടി ഈ ക്ഷേത്രത്തിലെത്തുകയും അവരെ ആദരിക്കുകയും അത് വളരെ ഗംഭീരമായി ഈ ക്ഷേത്രത്തിന്റെ ഇന്നുള്ള പുരോഗതിയെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്തുവാനും തുടർന്നുള്ള ഈ അമ്പലത്തിന്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് അവരുടെ അടുക്കിലേക്ക് നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട്.
News bureau, Adoor.